പട്ട, ഗ്രാമ്പൂ, അതേപോലെ ജീരകം ഇതെല്ലാം കൂടെ എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ആ ഒരു എണ്ണയിൽ തന്നെ ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്തതിന് ശേഷം പതുക്കെ ഇതിലോട്ട് സവോള ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അതിൻ്റെ ഒരു പച്ചമണം മാറിയതിന് ശേഷം മാത്രം ഇതിട്ടാൽ നല്ല രസമായിരിക്കും. ഇനി അതിലേക്ക് നമ്മൾ നേരെ ഈ സവോള എടുത്തങ്ങ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. സവോള ആഡ് ചെയ്യുന്ന ടൈമിൽ നമ്മൾ ഈ സവോള അരിഞ്ഞെടുക്കുന്നതിനെക്കാട്ടി നല്ലത് എന്തെങ്കിലും ഒരു കപ്പ് പോലത്തെ എന്തെങ്കിലും സ്റ്റീൽ ഗ്ലാസ്സോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട് അതിനകത്തിട്ട് നന്നായിട്ട് ഇടിച്ചുടച്ചതിന് ശേഷം അതിലോട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ല കാര്യം. അത് കുറച്ചുകൂടി ഒരു ടേസ്റ്റ് വ്യത്യാസം വരും, നല്ല രസം അത് കാണാനൊക്കെ.
ഗൈസ്, ഞാൻ ദാ ഇവിടെ പാചകം, അതിൻ്റെ ഇടയ്ക്കൂടെ ദേ നമ്മുടെ കൂട്ടുകാരന്മാരെല്ലാം കൂടെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കുന്നത് ഗൈസ്. പൊട്ടാറ്റോ എല്ലാം എല്ലാം ഇന്ന് തന്നെ തീക്കും എന്നുള്ള മൈൻഡ് സെറ്റിലാണ് എല്ലാവരും നിൽക്കുന്നത്. ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ ഉണ്ടാക്കി മയണൈസ് ഉണ്ട്, എല്ലാം കൂടെ ഇന്ന് കഴിക്കുക എന്നുള്ള മൈൻഡ് സെറ്റിലാണ്.
ഗൈസ്, അപ്പം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ആ ഒരു സവോളയിൽ പിന്നെ നമ്മൾ ചേർക്കാൻ പോണ ടൊമാറ്റോ ആണ്. ടൊമാറ്റോ സെയിം ഇതേപോലെ ഇടിച്ച് ചേർത്തതാണ്. അതിനെ നമ്മളിപ്പോൾ ഇതാ കാണിക്കുന്ന പോലെ നന്നായിട്ട് കുത്തി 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 അതിനൊന്ന് ഉടച്ചെടുക്കാൻ പറ്റിയ അത്രയും നല്ലതായിരിക്കും. കാര്യം വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ സെയിം അതേപോലെ ഗ്ലാസ്സിനകത്തിട്ട് ഉടച്ചെടുത്ത ടൊമാറ്റോ ആണ്. അപ്പോൾ അതിനകത്ത് നല്ല കട്ടി കട്ടിയായിട്ട് ടൊമാറ്റോ കാണും. സോ അതിനെ നമ്മൾ ഒന്നും കൂടെ ഒന്ന് ചൂട് കയറുമ്പോൾ ഇടിച്ചെടുത്ത് അത്രയും നല്ലതായിരിക്കും. ഇതിലോട്ട് ഞാൻ ചേർക്കുന്ന ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒതൻറ്റിക് ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മുളക് പൊടി, ഗരം മസാല, മല്ലിപ്പൊടി, ഇത് മൂന്നും ഇട്ട് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതുണ്ട്. നന്നായിട്ട് വരട്ടി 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 അതിൻ്റെ ഒരു പച്ചമണം മാറി കിട്ടുന്ന ടൈമിൽ തന്നെ ഉപ്പ് നമ്മൾ മുന്നേ ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് കറക്റ്റ് ചെയ്യാം. ഞാൻ മുന്നേ ചേർത്തിട്ടില്ലായിരുന്നു, അതിൻ്റെ ഇടയ്ക്ക് വെച്ച് ഞാൻ ശകലം ഒന്ന് ഉപ്പൊന്ന് ചേർത്തായിരുന്നു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഇത് ഈ ഒരു മസാല ജസ്റ്റ് ഒന്ന് മുങ്ങിക്കിടക്കാൻ വേണ്ടി മാത്രമാണ് ഈ വെള്ളം നമ്മൾ ഒഴിക്കുന്നത്. നന്നായിട്ട് ആ ഒരു വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക ഈ ഒരു മസാലേനെ.
മസാല ഈ വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുറുകി ഒന്ന് സെറ്റായിട്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച പൊട്ടാറ്റോയും മീനും എല്ലാം കൂടെ ഒരുമിച്ചെടുത്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് ജസ്റ്റ് ഒന്ന് അനക്കി കൊടുക്കുക. ഈ തവിയൊക്കെ വെച്ച് നേരെ ഒന്ന് ഇളക്കി ഒന്ന് വെച്ച് കൊടുക്കുക. കാര്യം ഈ മസാല ഈ ഒരു മീനും കൂടെ ഒന്ന് ഇളകി പിടിക്കണം. ഇത് ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഈ ഒരു വെള്ളം വറ്റി ഈ മസാല എല്ലാം കൂടെ ഒന്ന് പിടിച്ച് കുറുവി വേണം. അതിന് വേണ്ടി മാത്രം നമ്മൾ ടൈം വെച്ചാൽ മതി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ടോട്ടൽ പ്രിപ്പറേഷൻ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ഗൈസ്, അതിൻ്റെ കുറച്ച് ഭാഗം നമ്മളിപ്പോൾ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ ഒന്ന് അറിയാം. ആദ്യമായിട്ടാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ബംഗാളി ഫുഡ്. അല്ലാതെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതേപോലെ നമ്മൾ ഒരു ബംഗാളി ഫിഷ് കറി ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അത് സ്വന്തമായിട്ട് ഉണ്ടാക്കി എന്തായാലും നോക്കി നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് കറി മാത്രം എടുത്തിട്ടുണ്ട്. നമ്മൾ ഫുഡൊന്നും കഴിച്ച് വച്ചിട്ടില്ല. എല്ലാം വെച്ചിട്ട് പിന്നെ നമുക്ക് കഴിച്ചു നോക്കാം. ഇപ്പം നമുക്കിതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അത് നമുക്ക് പൊട്ടാറ്റോ എടുത്ത് കഴിച്ചു നോക്കാം. ഗ്രേവി നമ്മൾ സാധാ ഈ റോസ്റ്റ് വെക്കുന്ന ആ ഒരു ഗ്രേവി തന്നെയാണ്. നമുക്ക് മീനും കൂടെ വെച്ച് കഴിച്ചു നോക്കാം. മഞ്ഞപ്പൊടി മാത്രം ഇട്ട് പൊരിച്ച മീനാണ്. വേണം നോക്കാം. ടേസ്റ്റാ മീൻ നോക്കിയേ, ആ ഒരു മഞ്ഞപ്പൊടി ഇട്ട് പൊരിച്ചാണെന്ന് കണ്ടാൽ പറയൂല. നമുക്ക് കഴിച്ചു നോക്കാം. വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും എന്തോ ഒരു വേറെ ടേസ്റ്റ് ഉണ്ട്. വേറെ വലിയ വ്യത്യാസമൊന്നും, നമ്മൾ സാധാ മീൻ പൊരിക്കുന്ന കണക്ക് തന്നെയാണ്. നമുക്കിനി റോസ്റ്റും കൂടെ വെച്ച് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പൊ നമ്മൾ റോസ്റ്റും കൂടെ എടുത്തിട്ടുണ്ട്. അതായത് ഇത് വലിയ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഈ ഇതില്ലേ മുട്ട റോസ്റ്റ് വെക്കൂലേ, മുട്ട റോസ്റ്റ് അതിൽ മീനിട്ട് അങ്ങനെ ഇരിക്കുക, അതേപോലെയൊക്കെ തന്നെയാണ്. വേറെ വ്യത്യാസമൊന്നുമില്ല. നമ്മൾ സാധാ നോർമൽ ഫുഡ്, നമ്മൾ നോർമൽ ഇന്ത്യൻ ഫുഡ് ആ ഒരു രീതി തന്നെയാണ്. പക്ഷെ ഇതില് നമ്മുടെ ഈ ജീരകത്തിന്റെ ടേസ്റ്റ് ഇച്ചിരി കൂടുതലാണ്. ജീരകത്തിന്റെ ടേസ്റ്റ് ഞാൻ ഇട്ടതിന്റെ പ്രശ്നമാണോ അത് അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ജീരകത്തിന്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതേപോലെ നല്ലൊരു വേറെ ഫ്ലേവറാണ്. ഫ്ലേവർ വൈസ് നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു വേറെ ഫ്ലേവറാണ്. പക്ഷേ അധികം ഹൈപ്പ് കൊടുക്കേണ്ട സാധനമൊന്നുമില്ല. പിന്നെ ഈ കജോളൊക്കെ എന്ത് ഇതിന്റെ ബേസിക്സിലാണ് ഇത്രയും ഹൈപ്പ് കൊടുത്തതെന്ന് എനിക്കറിയാൻ പാടില്ല. ചിലപ്പോൾ അവരുണ്ടാക്കുന്ന രീതി നമ്മളുണ്ടാക്കുന്ന രീതി വേറെ വേറെ ആയതുകൊണ്ടാണോ ഇനി ഞാൻ പ്രിഫർ ചെയ്ത രീതി വേറെ ആണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഗൈസ്, എന്തായാലും വലിയ ഹൈപ്പിനുള്ള സാധനമൊന്നുമില്ല, അത്രയ്ക്കത്രേ ഉള്ളൂ. അതൊക്കെ തന്നെയാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ. എന്തായാലും ആ ഒരു ബംഗാ ബംഗാളി ഫിഷ് കറി നമ്മൾ പറ്റുന്നത് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ എനിക്കത് ടേസ്റ്റ് ചെയ്തപ്പോൾ ഫിഷ് നമ്മൾ റോസ്റ്റ് ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഫിഷിൻ്റെ റോസ്റ്റ് എങ്ങനെയാണോ അതേക്കെ പോലെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തൊക്കെയായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും നല്ലൊരു കണ്ടന്റായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ, till then, this is your Talkative signing off. Bye.